തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ആലുവ താലൂക്ക് N S S കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കർഷകരെ ആദരിച്ചു. ആലുവ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ കാർഷിക സൗഹൃദം ഇരുപത്തിനാല് കരയോഗതലത്തിൽ മികച്ച കർഷകരെ ആദരിക്കുന്നതിനായി നടത്തിയ പൊതുയോഗം താലൂക്ക് യൂണിയൻ ഹാളിൽ പ്രതിനിധി സഭാ മെമ്പർ പി നാരായണൻ നായരുടെ അധ്യക്ഷതയിൽ കൂടി. N S S director board member, union president N N Vipinendrakumar ഉദ്ഘാടനം ചെയ്തു.
ഇത് പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കരയോഗങ്ങൾ സ്നേ- കരയോഗ ഭാരവാഹികൾ സ്നേഹമുള്ളവരാണ്. അതുകൊണ്ട് ആധ്യാത്മിക പഠന കേന്ദ്രത്തിൽ വന്നു എന്ന ഒരു കള്ളം നമ്മൾ എഴുതാൻ മടിക്കില്ല, തീർച്ചയായും. സെക്രട്ടറിമാരെ സംബന്ധിച്ചതെ. കാരണം അവർ വന്ന് ചോദിക്കും, പത്താം ക്ലാസ് അഡ്മിഷന് പാറക്കടവിലേക്ക് മാണിക്യമംഗലത്തേക്ക് ശുപാർശ. ആധ്യാത്മിക പഠന കേന്ദ്രത്തിന്റെ ആ ഭാഗത്തേക്ക് പോലും തിരിഞ്ഞു വന്നിട്ടുണ്ടാവില്ല. പക്ഷെ ആ രക്ഷകർത്താക്കൾ നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ പിന്നെ നമുക്ക് ചെയ്യാതെ നിവൃത്തിയില്ലല്ലോ, നമ്മൾ എഴുതും. ചിലപ്പോ സ്വന്തം കുടുംബത്തിലായിരിക്കും കുട്ടി, എഴുതാതെ ഒട്ടും നിവർത്തിയില്ല. പക്ഷെ അതുകൊണ്ട് ഞങ്ങളൊരു വിദ്യ ചെയ്തു. ഞങ്ങൾ അറ്റൻഡൻസ് ബുക്ക് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് അധ്യാത്മിക പഠന കേന്ദ്രങ്ങളിൽ. ഈ ഫെബ്രുവരിയിൽ ഇവിടെ ആധ്യാത്മിക സംഗമം നടത്തും. അപ്പൊ ബാക്കി സിലബസ് പുസ്തകമൊക്കെ തരും. ഒരു ഒരൊറ്റ പുസ്തകം പഠിപ്പിച്ചാൽ മതി അടുത്ത മൂന്ന് മാ- മൂന്നാല് മാസം ഫെബ്രുവരി വരെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ഒരു ആധ്യാത്മിക സംഗമം വയ്ക്കുന്നുണ്ട്. പരീക്ഷ വയ്ക്കണോ എന്ന് ആലോചിച്ചിട്ടില്ല, വേണ്ട. വെറുതെ കുട്ടികളായിട്ടൊരു സംവാദം, വാക്കുകൊണ്ട് മതി.
വിവിധ കരയോഗങ്ങൾ ശുപാർശ ചെയ്ത മുപ്പത്തിയഞ്ചിൽ പരം കർഷകരെ യോഗത്തിൽ ആദരിച്ചു. കൃഷി രീതികളെയും വളപ്രയോഗങ്ങളെയും രോഗപ്രതിരോധ നടപടികളെയും കുറിച്ച് കൃഷി രംഗത്തെ വിദഗ്ധനായ retired agriculture officer K N Mohankumar ക്ലാസുകൾ നയിച്ചു. കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരം നടത്തുകയും വിജയികളായവരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. കരയോഗത്തിൽ പ്രവർത്തിക്കുന്ന ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾക്ക് നായർ സർവീസ് സൊസൈറ്റിയിൽ നിന്നും അനുവദിച്ച ഗ്രാന്റ് യോഗത്തിൽ വിതരണം ചെയ്തു. യൂണിയൻ സെക്രട്ടറി പി എസ് വിശ്വംഭരൻ, വനിതാ സമാജം president P S Vijayalakshmi, union committee മെമ്പർമാരായ V G Rajagopal, P Surendran, Anil M Pillai, K R Anilkumar, G Sreekumar, V D Radhakrishnan, Vijayalakshmi Chandran, M P Babu, Rajeshwari Satheesan, Uma Chandramohan തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Aluva.